Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ വേദനകളും ദുഃഖവും അകറ്റി നിങ്ങളുടെ ദുരവസ്ഥ കർത്താവ് എടുത്തു മാറ്റുവാൻ പോകുന്നു. കർത്താവ് നമ്മോട് കരുണ കാണിക്കും. അനേകർ അത്ഭുതം കണ്ട് ദൈവസന്നിധിയിൽ സാക്ഷ്യം പറഞ്ഞ ഓരോ ദിവസത്തെയും നമ്മുടെ പ്രാർത്ഥനകളിൽ കർത്താവ് ചെയ്ത എല്ലാ അത്ഭുതങ്ങളെ പ്രതിയും നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ രാത്രിയിൽ ദൈവം ഇന്നുവരെ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ പ്രതി നമുക്ക് നന്ദി അർപ്പിക്കാം. ദൈവസന്നിധിയിൽ നാം ചെയ്തു പോയ നന്ദികേടും അവിശ്വസ്തതയും ഓർത്ത് മാപ്പ് ചോദിച്ച് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. അനേകം നന്മകൾ കർത്താവ് ഇന്നുവരെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. നാം ശ്വസിക്കുന്ന ഈ ശ്വാസം തന്നെ ഒരു വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. ഇന്നത്തെ ദിവസം നമുക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി നന്ദി അർപ്പിക്കാം. ഒപ്പം കർത്താവ് നമ്മുടെ ദുരവസ്ഥ എടുത്തു മാറ്റുവാനായി കൂടുതൽ കർത്താവിൻ്റെ കാരുണ്യം നമ്മിലേക്ക് എത്തുന്നതിന് നാം ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നന്ദിയുള്ളവരായി കാണപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വിനീത ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ ആയിരിക്കാം. നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 106 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ. അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ അത്ഭുത കൃത്യങ്ങൾ ആര് വർണ്ണിക്കും? അവിടുത്തെ അപദാനങ്ങൾ ആര് കീർത്തിക്കും? ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവെ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. അവിടുന്ന് അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണാൻ എനിക്ക് ഇടയാകട്ടെ. അങ്ങയുടെ ജനത്തിൻ്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ. അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ. ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും പാപം ചെയ്തു, ഞങ്ങൾ അനീതി പ്രവർത്തിച്ചു, ഞങ്ങൾ ദുഷ്ടതയോടെ പെരുമാറി. ഞങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിലായിരുന്നപ്പോൾ അങ്ങയുടെ അത്ഭുതങ്ങളെ ഗൗനിച്ചില്ല. അങ്ങയുടെ കാരുണ്യാതിരേകത്തെ അവർ അനുസ്മരിച്ചില്ല. അവർ ചെങ്കടൽ തീരത്ത് വെച്ച് അത്യുന്നതനെതിരെ മത്സരിച്ചു. എന്നിട്ടും അവിടുന്ന് തൻ്റെ മഹാശക്തി വെളിപ്പെടുത്താൻ വേണ്ടി തൻ്റെ നാമത്തെ പ്രതി അവരെ രക്ഷിച്ചു.
ഏറ്റവും സ്നേഹമുള്ള ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാനായി അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും ക്ഷണിച്ചതിനെ ഓർത്ത് അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഒന്നുമല്ല ആരുമല്ലാതിരിക്കുന്ന അവസ്ഥയിൽ ദൈവമേ, അങ്ങ് എത്രമാത്രം ഞങ്ങളോട് കരുണ കാണിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ വ്യാപരിക്കുവാൻ പ്രാർത്ഥിക്കുവാൻ വീണ്ടും അവസരങ്ങൾ ഒരുക്കി നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരായ ഞങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും താഴ്മയോടെ ഞങ്ങൾ ഈ രാത്രിയിൽ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിച്ചു തരണമേ. ദൈവമേ, ഞങ്ങൾ എത്രയധികം അങ്ങയോട് നന്ദികേട് കാണിച്ചിട്ടും അങ്ങയോട് അവിശ്വസ്തത കാണിച്ചിട്ടും അങ്ങ് ഞങ്ങളോട് വിശ്വസ്തത കാണിച്ചു. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ ചേർത്തു പിടിക്കുകയും ചെയ്തു. കർത്താവെ, എത്രമാത്രം ഞങ്ങൾ അങ്ങയിൽ നിന്ന് അകന്നു പോയാലും അങ്ങയുടെ അനന്തമായ സ്നേഹം ഞങ്ങളെ തേടി വന്ന് ഞങ്ങളെ കൈക്കൊണ്ട് ഞങ്ങളെ അങ്ങയോട് കൂടെ ചേർത്തു. കർത്താവെ, ഈ വലിയ അനുഗ്രഹത്തെ പ്രതി, അങ്ങയുടെ ഈ വലിയ കാരുണ്യത്തെ പ്രതി ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നോളം അങ്ങ് ഞങ്ങളോട് കാണിച്ച അത്ഭുത കൃത്യങ്ങൾക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്നീ നിമിഷം വരെ ഞങ്ങൾക്ക് അവിടുന്ന് ജീവിക്കുവാൻ ശ്വാസം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഭക്ഷണം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് പാർപ്പിടവും വസ്ത്രവും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നല്ല കൂട്ടുകാരെ നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ജീവിത പങ്കാളിയെയും മക്കളെയും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജോലിയെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുറവുകളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങൾക്ക് ദാനമായി നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ, സഹോദരീ സഹോദരങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ പ്രതികൂല അവസ്ഥകളെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഓർത്ത് ഈ രാത്രിയിൽ നന്ദി പറയുന്നു. എന്തെന്നാൽ എല്ലാം ഞങ്ങൾക്ക് പ്രതികൂലമെന്ന് തോന്നിയാലും ഞങ്ങൾക്ക് പ്രതിസന്ധി എന്ന് ഇപ്പോൾ തോന്നുമെങ്കിലും ഇതെല്ലാം കർത്താവിൻ്റെ വലിയ പദ്ധതി ഞങ്ങളിൽ പൂർത്തീകരിക്കപ്പെടുന്നതിൻ്റെ ഭാഗമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുവാൻ അങ്ങീ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ ഓരോന്നും വൈകാതെ തന്നെ ഞങ്ങളെ മനസ്സിലാക്കി തരണമേ. ഓരോ നിമിഷവും ഞങ്ങൾ ജീവിക്കുന്നത് തന്നെ വലിയ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ ഭാഗമാണ്. കർത്താവെ, ഞങ്ങൾക്ക് കാഴ്ച ശക്തി നൽകി, കേൾവി ശക്തി നൽകി, ഞങ്ങൾക്ക് സംസാരശേഷി നൽകി, ഇവയെല്ലാം ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അനേക ജനങ്ങൾ ഈ അനുഗ്രഹങ്ങളൊന്നുമില്ലാതെ ഈ രാത്രിയിൽ കഴിയുമ്പോൾ അവർ അങ്ങയുടെ സന്നദ്ധിയിൽ നന്ദി പറയുമ്പോൾ, ഇത്രയധികം ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവമേ, ഞങ്ങൾ എത്രയധികമായി അങ്ങയോട് നന്ദി അർപ്പിക്കണം. കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളുടെ എല്ലാ നന്ദികേടിനെയും അവിശ്വസ്തതയും പ്രതി ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങൾക്ക് മാപ്പ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങ് നീതിമാനായ കർത്താവാണ്. അങ്ങ് ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ്. ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ കാണിക്കണമേ. അങ്ങയുടെ ജനത്തോട് കരുണ കാണിക്കുമ്പോൾ ഞങ്ങളെയും അവിടുന്ന് ഓർക്കണമേ. കർത്താവേ, അങ്ങയിൽ മാത്രമാണ് ഞങ്ങൾ അഭയം തേടുന്നത്. അങ്ങാണ് ഞങ്ങൾക്ക് മോചനം നൽകേണ്ടത്. കർത്താവേ, ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ സന്തോഷം വർദ്ധിപ്പിച്ചു തരണമേ. ഞങ്ങൾ അങ്ങയിൽ അഭിമാനം കൊള്ളുവാൻ കർത്താവേ, ഞങ്ങളുടെ അവകാശത്തെ പുനഃസ്ഥാപിച്ചു തരണമേ. ദൈവമേ, ഞങ്ങളുടെ പൂർവീകർ ചെയ്തു പോയ പാപങ്ങൾ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ ചെയ്തു പോയ പാപങ്ങളെ ഓർത്ത് ഈ നിമിഷം ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. അവരുടെ മേൽ കരുണ തോന്നണമേ. കർത്താവിൻ്റെ കരുണ ഇന്ന് ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും അങ്ങയുടെ സന്നദ്ധിയിൽ വലിയ പാപം ചെയ്ത് ജീവിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവേ, ഈ സമയം ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളോട് കരുണ കാണിക്കണമേ. കർത്താവായ ഈശോയെ, ഈ രാത്രിയിൽ വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ആശ്വാസം നൽകണമേ. അവരുടെ ഹൃദയത്തിന് സന്തോഷവും സമാധാനവും നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, നാളത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ നിന്ന് സങ്കടങ്ങളും വേദനകളും ദുഃഖവും വിഷമവും എടുത്തുമാറ്റി ഈ രാത്രിയിൽ അവരെ ആശ്വസിപ്പിക്കണമേ. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരും. എൻ്റെ കർത്താവാണ് എന്നെ പരിപാലിക്കുന്നവൻ. അവിടുന്ന് ഒരിക്കലും എന്നെ ലജ്ജിപ്പിക്കുകയില്ല. ഞാൻ ആരുടെയും മുൻപിൽ തലകുനിക്കുവാൻ എൻ്റെ ദൈവം എന്നെ അനുവദിക്കുകയില്ല. അതിനാൽ തന്നെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവെ, ഇവരുടെ ദുഃഖവും വേദനയും വിഷമങ്ങളും മാറ്റി അവർക്കാവശ്യമുള്ള സഹായം നൽകി, സാമ്പത്തിക സഹായം നൽകി, ആൾ സഹായം നൽകി, മറ്റ് എല്ലാ സഹായവും നൽകി, എല്ലാ ആനുകൂല്യങ്ങളും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദുഃഖിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കും ഈ രാത്രിയിൽ അവിടുന്ന് ആശ്വാസം പകരണമേ. ദൈവമേ, അങ്ങയുടെ കരുണയാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ബലഹീനതകളും കുറവുകളും നന്ദികേടും അവിശ്വസ്തതയും ക്ഷമിക്കണമേ.
രാത്രിയിൽ ഞങ്ങൾക്കൊരു പുതിയ ജീവൻ നൽകി, ജീവിതം നൽകി, ഒരു പുതിയ അനുഭവം നൽകി, ഒരു പുതിയ അനുഗ്രഹം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓട് പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ചിരിക്കുന്ന ഓരോ വ്യക്തിക്കു വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങളെ എഴുതി അറിയിച്ചിരിക്കുന്ന അവരുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി ഈശോയെ ഞാനിപ്പോൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും നിരാശയും വേദനയും അകറ്റി എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് ദുഃഖം മാറ്റി ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അമ്മ അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും പ്രയാസങ്ങളും നിരാശയും അകറ്റി, വേദനയകറ്റി നമുക്ക് ഓരോരുത്തർക്കും സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നിലവിളിക്ക് കർത്താവ് ഉത്തരം നൽകട്ടെ. നിരാശയകറ്റി സമാധാനത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നിങ്ങളുടെ എല്ലാ ദുരവസ്ഥയ്ക്കും മാറ്റം നൽകട്ടെ. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന മറ്റനേകം പേർക്ക്, ഉറക്കമില്ലാതെ വേദനിക്കുന്ന, പ്രശ്നങ്ങളാൽ വേദനിക്കുന്ന മറ്റനേകം പേർക്ക് ഈ രാത്രിയിൽ തന്നെ നിങ്ങൾ അയച്ചു കൊടുക്കുക. കർത്താവിൻ്റെ വലിയ കാരുണ്യം നിങ്ങളുടെ മേൽ വന്നിരിക്കും. ആമേൻ.